Reverend Sister Ann Flower, Cardinal High School Hindi അധ്യാപിക. ഗ്രാമത്തിന്റെ ശാലീനതയിലും ഹൃദയത്തിന്റെ ലാളിത്യത്തിലും വേറിട്ട് നിൽക്കുന്ന എറണാകുളം ജില്ലയിലെ കറുകുറ്റി മരങ്ങാടം സെഹിയോൻപുരത്ത് പൈനാടത്ത് പൗലോസ് മേരി ദമ്പതികളുടെ ദ്വിതീയ പുത്രിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മാർച്ച് ഇരുപത്തിയേഴിന് ജനിച്ച സിസ്റ്റർ ആൻഫ്ലവർ ബിജി പോൾ എന്ന വാത്സല്യദ്യോതകമായ പേരിൽ അറിയപ്പെട്ടു. മാതാപിതാക്കൾക്കും സാജു, ജിജോ, ഷിനി എന്നീ സഹോദരങ്ങൾക്കും വാത്സല്യം നിറഞ്ഞ ബിജിമോൾ നാടിന്റെ നന്മയും ചുറുചുറുക്കും തന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പ്രദർശിപ്പിച്ചു. Nazareth L P School, Edakkunnu O L P H, Karukutty Saint Joseph എന്നിവിടങ്ങളിൽ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം മികവോടെ പൂർത്തിയാക്കിയ ബിജി പോൾ മാതൃഭാഷയുടെ മാധുര്യം ആസ്വദിക്കുന്നതോടൊപ്പം രാഷ്ട്രഭാഷയോടുള്ള അതീവമായ സ്നേഹത്താൽ കാലടി ഹിന്ദി പ്രചാരസഭയിൽ മൂന്ന് വർഷത്തെ പഠനം പൂർത്തിയാക്കി. തന്നിലൂടെ നിർഗളിക്കുന്ന അനശ്വരമായ ദൈവസ്നേഹ പ്രവാഹത്തെ തിരിച്ചറിഞ്ഞ ബിജി പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എറണാകുളം കേന്ദ്രമാക്കിയുള്ള കാർമലൈറ്റ് സന്യാസ സമൂഹത്തിൽ പ്രവേശനം നേടുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആദ്യവ്രതം ചെയ്ത് സിസ്റ്റർ ആൻഫ്ലവർ എന്ന പേരിൽ കർമ്മലാരാമത്തിൽ അംഗമായി തീരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിത്യവ്രതാർപ്പണം നടത്തി ദൈവത്തിനായി തന്നെ തന്നെ പൂർണ്ണമായി അർപ്പിച്ച സിസ്റ്റർ ആൻഫ്ലവർ എറണാകുളം സൗത്ത് ഹിന്ദി പ്രചാര സഭയിൽ നിന്ന് രാഷ്ട്രഭാഷയിൽ അധ്യാപക പരിശീലനം നേടി Tripunithura Saint Joseph, Poonithura Saint George എന്നീ സ്കൂളുകളിൽ അധ്യയനം നടത്തിക്കൊണ്ട് അധ്യാപന ജീവിതത്തിലെ ആരംഭകാലം അതിസുന്ദരമാക്കി. ദൈവനിയോഗത്തിന്റെ അത്ഭുതാവഹമായ വഴികളുടെ തെളിവെന്നോണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തൃക്കാക്കരയുടെ സംസ്കാരത്തിൽ ചെറുതല്ലാത്ത സ്ഥാനം വഹിക്കുന്ന കാർഡിനൽ ഹൈസ്കൂളിൽ പ്രവേശനം ലഭിച്ച സിസ്റ്റർ ദൈവനിയോഗങ്ങൾക്ക് വിശ്വസ്തയോടും ഉത്തരവാദിത്വത്തോടും കൂടി മറുപടി നൽകി. സമർപ്പിത അധ്യാപികയായ സിസ്റ്റർ ആൻഫ്ലവർ തന്റെ തേജസ്സാർന്ന അധ്യാപന ജീവിതത്തിൽ നിന്നും ഔദ്യോഗികമായി വിടവാങ്ങുന്ന സുമോഹനമായ നിമിഷങ്ങളിൽ ഹൃദയത്തിൽ നിന്ന് സിസ്റ്ററിന് ആശംസകളേരാൻ നമ്മോടൊപ്പം എത്തുകയാണ്.
ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ അനേകം പേര് വൈദികരും സിസ്റ്റേഴ്സും ആയിട്ടുണ്ട്. അവരിൽ ഒരാളാണ് സിസ്റ്റർ ആൻഫ്ലവർ. എനിക്ക് വളരെ സന്തോഷമുണ്ട് ആൻഫ്ലവറിന്റെ ഈ റിട്ടയർമെൻറ്റ് സമയത്ത് രണ്ട് വാക്ക് ആൻഫ്ലവറിനെ പറ്റി പറയുന്നതിൽ. കാരണം അഞ്ച് തുടങ്ങി ഞാൻ സിസ്റ്റർ ആൻഫ്ലവറിന്റെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. അത് കഴിഞ്ഞ് സിസ്റ്റർ ഹിന്ദി പഠിക്കാനായി പോയി. ഹിന്ദി പഠിച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു ഞങ്ങളുടെ പ്രൊവിൻസ് ഡിവിഷൻ. ആ സമയത്ത് ഞാൻ എടക്കുന്നിൽ നിന്ന് തൃപ്പൂണിത്തുറയ്ക്ക് ട്രാൻസ്ഫറായി പോന്നു. ആ സമയത്ത് ആൻഫ്ലവർ ഞങ്ങളുടെ എറണാകുളം പ്രൊവിൻസ് വിമലയിൽ സിസ്റ്ററാകാനായിട്ട് വന്നു. സിസ്റ്ററിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിസ്റ്റർ വളരെ കാമാണ്, വളരെ സ്നേഹമുള്ളൊരു കുട്ടിയായിരിക്കുമ്പോഴും തൻ്റെ കൂട്ടുകാരോടും വളരെ സ്നേഹമുണ്ട്. പിന്നെ അധ്യാപകരോടും ഞങ്ങളോടൊക്കെ വളരെ സ്നേഹത്തിൽ അനുസരണയിൽ എല്ലാം വളർന്നു വന്ന കൊച്ചാണ്. എന്തു പറഞ്ഞാലും അതനുസരിക്കുന്നതിൽ, അത് സന്തോഷപൂർവ്വം ചെയ്യുന്നതിൽ മിടുക്കിയായിരുന്നു. ഈ റിട്ടയർമെൻറ്റ് അവസരത്തിൽ സിസ്റ്ററിന് എല്ലാ നല്ല ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്.
കാർഡിനൽ സ്കൂളിൻ്റെ സഹസ്ഥാപനങ്ങളായ Saint Augustine High School Ernakulam, Aluva Saint Mary's എന്നീ സ്കൂളുകളിൽ തൻ്റെ അറിവും സ്നേഹവും സുലഭമായി വിളമ്പി രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആലുവ സെന്റ് മേരീസ് സ്കൂളിലാണ് രാഷ്ട്രഭാഷയുടെ പ്രൗഢിയും പ്രാമുഖ്യവും ആഢ്യത്വവും പകർന്നു കൊടുത്തത്. അനുഭവത്തിന്റെ അതുല്യമായ ചാരുതയോടെ അധ്യാപന ജീവിതത്തിൽ വിളങ്ങി നിൽക്കെ സിസ്റ്ററിലെ ബഹുമുഖ പ്രതിഭയെ തിരിച്ചറിഞ്ഞ അധികാരികളാൽ നിയുക്തയായി രണ്ടായിരത്തി ഒൻപത് മുതൽ പതിമൂന്ന് വരെ മൂന്ന് വർഷക്കാലം മഹാരാഷ്ട്രയിൽ ഗൽഗാവിൽ കോൺവെന്റ് സുപ്പീരിയറായും സ്കൂൾ മാനേജറായും തൻ്റെ ശുശ്രൂഷ നിർവഹിക്കാൻ സിസ്റ്ററിനെ ദൈവം അനുഗ്രഹിച്ചു. ദേശവും കാലവും സമ്മാനിച്ച അനുഭവങ്ങളുടെ ആഢ്യത്വത്തോടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർഡിനൽ ഹൈസ്കൂളിൽ തിരിച്ചെത്തിയ സിസ്റ്റർ അധ്വാനത്തിലും അധികാര വിധേയത്വത്തിലും ഉത്തരവാദിത്ത നിർവഹണത്തിലും കുഞ്ഞുങ്ങൾക്ക് കരുതലും സഹ അധ്യാപകർക്ക് മാതൃകയുമായിരുന്നു. രാഷ്ട്രഭാഷാ അധ്യാപികയായിരിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്ന സിസ്റ്റർ സഹയാത്രികർക്കും കുഞ്ഞുങ്ങൾക്കും കണ്ടുമുട്ടുന്നവർക്കുമൊക്കെ നിരന്തരം കൈകളിലുരുളുന്ന ജപമാല മണികളാൽ ബലം നൽകി. എറണാകുളം കേന്ദ്രമാക്കിയുള്ള സി എം സി പ്രൊവിൻഷ്യൽ ഹൗസിൽ അംഗമാണ് സിസ്റ്റർ ഇപ്പോൾ. വാക്കിലും നോക്കിലും സന്യാസത്തിന്റെ സൗന്ദര്യം നിലനിർത്തി ഒരു നല്ല രാഷ്ട്രഭാഷാ അധ്യാപികയായി മുപ്പത് വർഷത്തെ അധ്യാപന ശുശ്രൂഷയിൽ നിന്നും വിരമിക്കുന്ന സഹയാത്രികയ്ക്ക് മംഗളം നേരുന്നു. കാർഡിനൽ കുടുംബാംഗങ്ങൾ ഹൃദയഭിത്തികളിൽ ആലേഖനം ചെയ്യപ്പെട്ട സേവനങ്ങൾക്ക്, ശുശ്രൂഷകൾക്ക് നന്ദിയും ഹൃദയപൂർവകം ഈ യാത്രാമൊഴിയും. ബഹു ധന്യവാദ് our ആശംസായേം സിസ്റ്റർ ജി.